നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും തയ്യാറാക്കാൻ പറ്റുന്ന മുതിരയും കായും ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഉപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടിയും ബെസ്റ്റ് ആയിട്ടൊരു സൈഡ് ഡിഷാണ്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പോകാം റെസിപ്പിയിലോട്ട്. ഉപ്പേരി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് മുതിര ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ചൂടായി വന്നൊരു ചീനച്ചട്ടിയിലോട്ട് 3/4 കപ്പ് മുതിര ഇട്ട് കൊടുക്കുന്നുണ്ട്. മുതിര ഞാൻ കഴുകി വൃത്തിയാക്കുന്നതിന് മുന്നാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. മുതിര ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങി കളറൊന്ന് ചേഞ്ച് ആയിട്ട് ഈ രീതിയിൽ മൂത്ത് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മുതിര മറ്റൊരു ബൗളിൽ സാധാ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ചിരുന്നു. അതിലോട്ട് നമുക്ക് നേരെ മുതിര ഇട്ട് കൊടുക്കാം. അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം 3-4 പ്രാവശ്യം കഴുകിയിട്ട് മുതിരയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുതിര ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനായിട്ട് ഒരു പ്രഷർ കുക്കറിലോട്ട് മുതിരയൊന്ന് ഇട്ട് കൊടുക്കാം. മുതിര മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഈ സമയം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. മുതിര ഒന്ന് വെന്തതിന് ശേഷമേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മുതിര നമ്മൾ സോക്ക് ചെയ്ത് വെക്കാത്തത് കൊണ്ട് ഒരു 6 വിസിൽ കൊടുത്തിട്ടാണ് ഞാനിവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പ്രഷർ കുക്കറിന്റെ കപ്പാസിറ്റി അനുസരിച്ച് വിസിലിൽ ഒന്നോ രണ്ടോ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പം നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. കുക്കറിന്റെ പ്രഷറൊക്കെ ഇവിടെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ മുതിരയെല്ലാം പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 2 പീസ് മുതിര നമുക്ക് കൈ വെച്ചിട്ടൊന്ന് അമർത്തി നോക്കാം. ഇതിപ്പോൾ കണ്ടല്ലോ, നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കണത് 2 നേന്ത്രക്കായാണ്. ചെറുതായിട്ട് അരിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്ന നേന്ത്രക്കായ ഇട്ട് കൊടുക്കാം. നേന്ത്രക്കായ എടുക്കുമ്പോൾ ഒത്തിരി വലുതായിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ ആ മുതിരയുടെ സൈസിന്റെ പാകത്തിന് തന്നെ നമ്മൾ ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുതിരയിൽ ഉപ്പ് ചേർക്കാത്ത കാരണം ആ ഒരു കണക്കും കൂടി ചേർത്തിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. കുറച്ച് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു തവി വെച്ചിട്ട് രണ്ടും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി ആദ്യം തന്നെ യോജിപ്പിച്ചെടുക്കാം. ഇനി കായും കൂടിയും വെന്ത് കിട്ടാനായിട്ട് പ്രഷർ കുക്കറിൽ ഒരു വിസിൽ കൊടുത്ത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. കായെല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രഷർ പോയതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. മുതിരയും കായും ഇവിടെ ആവശ്യത്തിന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ അല്പം വെള്ളമുണ്ട്, അതൊന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉപ്പേരി ഒന്ന് കാച്ചിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഒരു പാൻ ചൂടായിട്ട് വരുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടായി വന്ന വെളിച്ചെണ്ണയിലോട്ട് ഒരു 20 അല്ലി ചെറിയുള്ളിയും ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇവ നല്ല പോലെ ഒന്ന് ചതച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് 2 ടീസ്പൂൺ കുത്തുമുളക് അഥവാ ചതച്ച മുളകാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് കൂട്ടി കുറച്ച് ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലയ്ക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഉള്ളിമുളകും നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഉള്ളിമുളകും ഇവിടെ ഒരു മുക്കാൽ ഭാഗം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 കൈപ്പിടി നാളികേരം ചിരകിയതും കൂടി ഞാൻ ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നാളികേരം ചേർത്തതിന് ശേഷം വീണ്ടും വെള്ളം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇവിടെ മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുള്ള മുതിരയും കായും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. മുതിരയും കായും ചേർത്തതിന് ശേഷം ഇവയെല്ലാം കൂടിയിട്ട് നല്ലപോലെ മുതിരയിലും കായലും മസാല പിടിക്കത്തക്ക രീതിയിൽ 1-1.5 മിനിറ്റ് എടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ചോറിനും കഞ്ഞിക്കും പറ്റിയ അടിപൊളി ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഇതുവരെ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് സ്വാദാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള മുതിരയും കായും ഉപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു കിടിലനായിട്ടുള്ള കായും മുതിര ഉപ്പേരിയുടെ റെസിപ്പി എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരാം. Thank.